ഹായ്, ഹലോ, നമസ്കാരം. O G, they call him O G. Pawan കല്യാണിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് ഓജി. ഓജി അത്യാവശ്യം നല്ല ഹൈപ്പുള്ള പടമായിരുന്നു. നല്ല ഹൈപ്പ് എന്ന് പറഞ്ഞാൽ വൻ ഹൈപ്പായിരുന്നു ഓൾ ഇന്ത്യയിൽ. എനിക്കൊന്ന് കേരളത്തിൽ ഒരുപാട് സ്ക്രീനുകൾ പവൻ കല്യാണിന് ഈ റീസെന്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഈ ഓജി സിനിമയ്ക്കാണ്. ആ, പലയിടത്തും സിനിമ ഇല്ലെങ്കിലും ഉള്ള തിയേറ്ററിൽ അത്യാവശ്യം ക്രൗഡ് ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ളതും സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളതും സുജിത്താണ്. വേറെ ഒരാളോട് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് കൂടിയിട്ടുണ്ട്. ഈ സിനിമയ്ക്ക് ഒരു മൂന്നാല് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ലൈൻ പ്രൊഡ്യൂസേഴ്സ് അടക്കം മൂന്നാലഞ്ച് പേര് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഈ സിനിമ ഡി ഒ പി ചെയ്തിരിക്കുന്നത് രവി കെ ചന്ദ്രനാണ്. രവി കെ ചന്ദ്രനെ ആ, അറിയാം, നമ്മുടെ ഗജനി, അതുപോലെ തന്നെ ആ, നമ്മുടെ My Name Is Khan. My Name Is Khan, it's my personal favourite film, man. അത് ജാതി പടമാണെന്ന് അറിയാം. എനിക്ക് ഒരു ആ, ഇന്ത്യയിൽ തന്നെ ഒരു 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 മുപ്പത് സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിൽ എൻ്റെ ഒരു ടോപ്പ് ടെന്നിൽ my name is Khan ഉണ്ടായിരിക്കും. ഷാറൂഖിന്റെ പടം, അതെന്റെ ഫേവറേറ്റ് പടം. അതൊക്കെ ഡി ഒ പി ഇതാണ്. അപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എക്സ്ട്രീം ആയിട്ട് പുള്ളിക്കാരൻ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പവൻ കല്യാണിനെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. മ്യൂസിക് ചെയ്തിരിക്കുന്ന എസ് thaman. എന്താണ് മോനെ കാട്ടിക്കൂട്ടുന്നത്? അജാതി സ്കോർ. എനിക്ക് തോന്നുന്നു റീസെന്റ് ആയിട്ട് മ- ആ, ഈ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് അത്ര പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഈ മലയാളമായാലും തമിഴായാലും തെലുഗു ആയാലും കന്നഡ ആയാലും അത്ര അന്യായ സ്കോർ പൊട്ടിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. പവൻ കല്യാണിന് മാത്രമല്ല, ആ സ്റ്റോറിക്ക് അനുസരിച്ച് ഇപ്പൊ പ്രകാശ് രാജിനായാലും ഇല്ലെങ്കിൽ അതിന്റെ ഇമ്രാൻ ഹാഷ്മിക്കായാലും, ഇമ്രാൻ ഹാഷ്മി സിനിമയിലുണ്ട്, പവൻ കല്യാണുണ്ട്, പ്രിയങ്കയുണ്ട്, അങ്ങനെ കുറെ ടീംസ് ഈ സിനിമയിലുണ്ട്. ഇവർക്കൊക്കെ മാക്സിമം സ്കോർ പുള്ളിക്കാരൻ ആ, എസ് thaman കൊടുത്തിട്ടുണ്ട്, അന്യായ സ്കോർ. പിന്നെ ഇതിന്റെ ആക്ഷൻ ചെയ്തിരിക്കുന്നത്, സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ പീറ്റർ ഹെയിൻ. കെച്ച കെച്ച നമ്മുടെ ബാഹുബലി ഒക്കെ ചെയ്തിട്ടുള്ള ആള്. ബാഹുബലിക്കും അതുപോലെ തുപ്പാക്കിക്കൊക്കെ സ്റ്റണ്ട് ചെയ്തിട്ടുള്ള ആൾ ഇതില് ആ, ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അങ്ങനെ അത്രമാത്രം ഗംഭീരമായിട്ടുള്ള ക്രൂ ഇതിന്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര ചെയ്താലും ഒരു മെനയില്ല സജി. കാരണം ഇതിലെ ആക്ടർ എന്ന് പറയുന്നത് നമ്മുടെ പവൻ കല്യാണാണ്. ഞാൻ പുള്ളിക്കാരന്റെ അങ്ങനെ വലിയ ഫാനൊന്നുമല്ല, ഒരുപാട് സിനിമ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ വീരമല്ലു ഞാൻ കണ്ടു. വീരമല്ലു കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി, ഇങ്ങനെയുള്ള സിനിമയൊക്കെ ഇദ്ദേഹം ചെയ്യുമ്പോൾ. കാരണം ആ, എന്താ പറയാ, ഇദ്ദേഹത്തിന് ഏജ് പല ഏജ് എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ വയസ്സ് പോലും ഇദ്ദേഹത്തിന് ഇല്ല, ദിലീപേട്ടന്റെ വയസ്സ് പോലും ഇദ്ദേഹത്തിന്. പക്ഷെ ഇദ്ദേഹം എന്തീ കാട്ടിക്കൂട്ടുന്നത്? പുള്ളിക്കാരന് വെയ്- വെയ്യ പുള്ളിക്കാരനൊരു ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല. ഒരു ഇപ്പൊ ഈ എസ് തമ്മനൊക്കെ പൊട്ടിച്ച് കൊടുക്കുന്ന സ്കോറിന് പുള്ളിക്കാരൻ ഈ വാള് പിടിക്കുമ്പോഴും തോക്ക് പിടിക്കുമ്പോഴും വോ- നടക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ട, നമുക്ക് തോന്നണ്ട, ഒരു ഫീൽ കിട്ടണ്ടേ? അറ്റ്ലീസ്റ്റ് കൈയടിക്കണ്ട, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കണ്ടിരിക്കാൻ പറ്റണ്ടേ? പവൻ കല്യാൺ ആ ഒരു പരിപാടി മോനെ വരുന്നില്ല.
അയ്യേ, ഇപ്പൊ പലരും പറയും, ഇപ്പൊ ഞാൻ പലരും ഞാൻ കമ്പയർ ചെയ്യുന്നല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ആ ഇൻഡസ്ട്രിയിൽ, തെലുഗു ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് ഈ സിനിമ ചെയ്യാനായിട്ട് ഇപ്പൊ മഹേഷ് ബാബുവിനെ പലരും പറയും, ഇപ്പൊ അല്ലു അർജുനെ പറയും, ഇപ്പൊ രാം ചരണിനെ പറയും, ചിരഞ്ജീവി. പക്ഷെ ഈ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം ഒരു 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 മിഡിൽ ഏജ് ഉള്ള ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ കുറച്ചുകൂടി പുള്ളിക്കാരുടെ മേക്കപ്പ് ഒക്കെ നോക്കിയിട്ട് മിഡിൽ ഏജ് ഒന്നും അല്ല, പക്ഷേ ആ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. കാരണം ഇത് പുള്ളിക്കാരൻ ടോക്കിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഇസ്താംബുളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ബോംബെയിലെ പല ഏരിയയിൽ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു വരത്തനായിട്ട് വന്ന ക്യാരക്ടറാണ്. പുള്ളിക്കാരന്റെ സിറ്റിസൺഷിപ്പ് ചിലപ്പോ ജപ്പാനിലായിരിക്കാം, അതൊന്നും പറയുന്നില്ല. പക്ഷെ എങ്കിലും ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നിട്ട് ഒരു പോർട്ട്, ഒരു തുറമുഖം ഉണ്ടാക്കിയെടുക്കുന്നതും അത് ബിൽഡപ്പ് ചെയ്യുന്നതും അവിടെ ഒരു ഗാങ്സ്റ്ററായി മാറുന്ന ഒരു കഥയാണ് പറയുന്നത്. ഇതൊരു ഒരു യങ് ആയിട്ടൊരു ആക്ടർ എടുക്കുകയാണെങ്കിൽ it's fine, it's okay, നമ്മൾ അംഗീകരിച്ചു. പക്ഷെ ഇത് ഈ ഒരു ക്യാരക്ടർ പോകുന്നത്, പുള്ളിക്കാരൻ ഒരു ഭാര്യയുണ്ട്, ഒരു ഒരു കുട്ടിയുണ്ട്, അദ്ദേഹത്തിന് പാസ്റ്റ് ഉണ്ട്, അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എടുക്കാനായിട്ട് ആ ഇൻഡസ്ട്രിയിൽ വേറെ ആരുമില്ല. പ്രകാശ് രാജിന്റെ ഒരു ക്യാരക്ടർ ഉണ്ട്, പുള്ളിക്കാരന്റെ ഒരു ക്യാരക്ടറാണ്, പുള്ളിക്കാരന്റെ അച്ഛൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ പുള്ളിക്കാരന്റെ ആ പ്രകാശ് രാജിന്റെ ഡബിങ് ഒക്കെ ഭയങ്കര വൃത്തിയുടെ ഡബിങ് ആണ്. ഇപ്പൊ കെ ജി എഫിലൊക്കെ ഞെട്ടിച്ച ഡബിങ് പ്രകാശ് രാജിനെ അറിയാലോ, പറയേണ്ട ആവശ്യമില്ല. ഇത് ഊള ഡബിങ്. അർജുൻ ദാസ് ആണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ പേര് അർജുൻ തന്നെയാണ്, നൈസായി ഡബ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ സെറ്റായിട്ട്. കാരണം പുള്ളിക്കാരന്റെ പരിപാടി അറിയാലോ, ശബ്ദം ആണ് പുള്ളിക്കാരന്റെ മെയിൻ, അത് വിട്ടുള്ള പരിപാടിയില്ല, നമ്മുടെ മമ്മൂക്കാന്റെ ഒക്കെ പോലെ. അത് നൈസായിട്ടും അർജുൻ ദാസ് ഏത് ലാംഗ്വേജിൽ പോലും അർജുൻ ദാസ് ഡബിങ് സെറ്റായി ചെയ്തിട്ടുണ്ട്. പവൻ കല്യാൺ ഡബിങ് അടിപൊളി, പവന്റെ ഡബിങ് സെറ്റാണ്. പക്ഷെ പുള്ളിക്കാരൻ നടക്കുമ്പോ, പുള്ളിക്കാരൻ ഒരു ജസ്റ്റ് വാളുകൊണ്ട് പുള്ളിക്കാരൻ ഫൈറ്റ് ചെയ്യുമ്പോഴും തോക്കെടുക്കുമ്പോഴും അവിടെ ഓറെ അതൊക്കെ ഓറെ ഇല്ല അതൊക്കെ ഞാൻ പറയുന്നത് നമുക്ക് ഒരു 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 അറ്റ്ലീസ്റ്റ് ഒരു അവറേജ് കിട്ടണ്ടേ? കിങ് ഓഫ് ഫത്തിൽ ദുൽഖർ സൽമാനെയും ഇരുപതാം നൂറ്റാണ്ടില് പ്രണവ് മോഹൻലാലിനും നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. ഇദ്ദേഹം അവിടുത്തെ ഒരു മെയിൻ സ്റ്റാർ അല്ലേ? അപ്പൊ വയ്യെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. നിങ്ങൾ ഈ സ്ക്രിപ്റ്റ്, നിങ്ങൾ പൊളിറ്റിക്കലായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ നാട്ടുകാരെ സേവിക്കാനുള്ള ഇങ്ങനെയുള്ള ഒരു ഗംഭീര ക്രൂവും വെച്ചിട്ട് ഗംഭീരമായിട്ടുള്ള സ്കോറും കൊടുത്ത് ഈ തമന്നൊക്കെ മരിച്ചു പണിയെടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. എച്ചാതി സ്കോറാണ് അറിയിടുന്നത്. സെക്കൻഡ് ഹാഫ് എസ്പെഷ്യലി ക്ലൈമാക്സിലേക്ക് എടുക്കുന്ന സ്കോറുണ്ട്. എന്റെ മോനെ ഗംഭീര സ്കോർ, അന്യ സ്കോർ. എനിക്ക് ദേവയില് നമ്മുടെ എൻ ടി ആറിന് അനിരുദ്ധൊക്കെ ഇടുന്ന സ്കോർ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഡബിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇതില് thaman ചെയ്തിട്ടുള്ളത്. It's amazing, it was amazing experience. പക്ഷേ ഒരു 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 കാര്യമില്ല ഇതിലൊന്നും കാര്യം. ഇമ്രാൻ ഹാഷ്മി നൈസായിട്ട് നമ്മുടെ കൂലി സിനിമയിൽ നാഗാർജുന ചെയ്ത പോലെയുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അത് നൈസായി വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇമ്രാൻ ഹാഷ്മിക്ക് വേണമെങ്കിൽ ഈ സിനിമയിൽ അഭിനയിക്കായിരുന്നു, ഒരു ആക്ടർ ആവായിരുന്നു. പക്ഷെ പുള്ളിക്കാരന് വെയ്യ, ഒക്കെ വെയ്യായ്മയാണ് ഈ സിനിമയിൽ. പിന്നെ പ്രകാശ് രാജ് അങ്ങനെയുള്ളൊരു ക്രൂ സിനിമയിലുണ്ട്. സെക്കൻഡ് പാർട്ട് ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
ഈ സിനിമ എനിക്ക് തോന്നുന്നത് മോളിവുഡിലേക്ക് എടുക്കുവാണെങ്കിൽ പലരും പല വീടും പറയും. എനിക്ക് തോന്നുന്നു, എനിക്ക് രണ്ടുപേരുടെ ഫേസ് എന്റെ മനസ്സിൽ വന്നു. ഒന്ന്, ഈ സിനിമ എടുക്കുവാണെങ്കിൽ മമ്മൂക്ക, മമ്മൂക്കയ്ക്ക് ഈ സാധനം അത് വേറെ ലെവലാവും. കാരണം പുള്ളിക്കാരനെ അറിയാം പുള്ളിക്കാരനെ എന്ത് പറ്റും എന്ത് പറ്റില്ല എന്നൊക്കെ. കാരണം ഭീഷ്മയിലൊക്കെ പുള്ളിക്കാരന്റെ ആ സ്വാഗുണ്ട്, അത് കുറെ അടിച്ചു പിടിച്ച് പത്ത് പേര് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് ആ പരിപാടി പിന്നെ പൃഥ്വിരാജിന് നൈസായിട്ട് ഈ ക്യാരക്ടർ ചെയ്യാം. കാരണം വേറൊരു ഇൻഡസ്ട്രിയിൽ പലരും വിജയുടെ പേര് പറയുന്നത് കേട്ടു, പലരും അല്ലു അർജുന്റെ പേര് പറയുന്നത് കേട്ടു. അങ്ങനൊന്നും നടക്കൂല ഈ ഒരു ക്യാരക്ടർ. കാരണം അങ്ങനത്തെ ഒരു സംഭവമാണിത്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫ്രീ ആണെങ്കിലൊക്കെ പോയിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. ഒ ടി ടിയിൽ കണ്ടാൽ നിങ്ങൾക്ക് ഭയങ്കര മടുപ്പായിരിക്കും. കാരണം ആ ഒരു സ്കോർ കാണാൻ വേണ്ടിയിട്ടും പിന്നെ നല്ല നൈ രവിചന്ദ്ര സാറിന്റെ നല്ല ക്യാമറ വർക്ക് ഇതിൽ വർക്കൗട്ട് ആയിരുന്നു. പിന്നെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ്, ടെക്നിക്കലി, പിന്നെ കോസ്റ്റ്യൂം ഡിസൈനിങ് ഒക്കെ സെറ്റാണ്. ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ് ഒക്കെ പെർഫെക്റ്റ്. ഞാൻ പറയാം, എൻ്റെ ഒരു ക്രൂ മരിച്ചു പണിയെടുത്തിട്ടുണ്ട്. ഒന്നും നോക്കല്ലേ, എസ്പെഷ്യലി ഇതിന്റെ അവസാനത്തെ ഒരു പത്ത് മുപ്പത് മിനിറ്റ് അടിപൊളിയാണ്. ഇതിന്റെ വില്ലന്മാര്, ഇതിന്റെ ലാംഗ്വേജ്, ഇതിന്റെ ആ ഒരു ട്യൂണ്, ഇത് കണ്ടല്ലോ, അവിടെയുള്ള കുറച്ച് മാർഷ്യൽ ആർട്സ് പരിപാടികൾ, അവിടെയുള്ള കുറച്ച് വെപ്പൺസ്, അത് യൂസ് ചെയ്യുന്ന ശൈലി. പക്ഷെ ഇങ്ങേർക്ക് വയ്ക്കണ്ടേ, പവന് വെയ്യ, വേണമെങ്കിൽ കാണാം. ശരിടാ, thank you.